അപ്പോൾ നമ്മളെ നാട്ടിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു തെറ്റെന്ന് പറയുന്നത് താടിയും മുടി വളർത്തുന്നതാണ്. താടിയും മുടി വളർത്തിയവൻ കഞ്ചാവാണ്, അല്ലെങ്കിൽ വേറെ കച്ചറൊക്കെ ഉള്ള പരിപാടികളാണ്. അപ്പോൾ നമ്മൾ വൈഫിൻ്റെ വീട്ടിലേക്ക് ഇറങ്ങാണ് കേട്ടോ. ഒരു സംഭവം പറഞ്ഞുതരാം. നിങ്ങൾ പെണ്ണുങ്ങളും ഇതേപോലെയാണോ നിങ്ങളിപ്പോൾ ഇവിടെ കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ ഇതേപോലെ പെണ്ണുങ്ങളത് കാണണേ ചോലി ഇങ്ങനെയാണോ നിങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ ഇന്നലെ എന്നോട് ചോദിച്ചു, കാക്കു ഞാൻ അവളെ വീട്ടിൽ പോയിട്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ പൊയ്ക്കോ പറഞ്ഞു. അതിലോട് പറയാണ് ആ നിങ്ങൾക്ക് ഞാൻ പോകന്നെ വേണ്ടത്, ഞാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറങ്ങാൻ പോവല്ലോ എന്ന്. അതിൽ ഞാൻ പറഞ്ഞു എന്നാ പിന്നെ പോണ്ട പറഞ്ഞു. ആ അതെ, എന്നെ നിങ്ങൾ എവിടേക്കും വിടരുത്, ഏഹ് നിങ്ങൾക്ക് എവിടേക്കുവാണെങ്കിൽ പോവാ, എന്നെ എവിടേക്കും വിടരുത് പറഞ്ഞു. അപ്പൊ നമ്മൾ എന്താണ് ഇവലോട് മറുപടി പറയാ? പൊയ്ക്കോന്ന് പറഞ്ഞാലും പരാതി, പോവണ്ടാന്ന് പറഞ്ഞാലും പരാതി. ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ പടട്ടി ഇവിടെ വന്നാ ആൾക്കാർ പറയുന്നുണ്ട് പടട്ടി ഇങ്ങനെ തിണ്ടത്തിക്കുമ്പോൾ ആൾക്കാർക്ക് പേടിയാണ് എന്ന്. കുട്ടിനെ ഞങ്ങൾ പിടിച്ചിട്ടാ നിൽക്കുകയല്ലുള്ളൂ കേട്ടോ. അപ്പൊ മക്കളെ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. അത് നമ്മുടെ വീഡിയോ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്താലാണ് കൂടുതൽ പേരിലേക്ക് പോവുള്ളൂ. അപ്പോൾ കാണുന്നവരെന്ത് ചെയ്യുക, നമ്മളെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ വൈഫിൻ്റെ വീട്ടിലേക്ക് വൈഫ് വിരുന്ന് പോവാത്തേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പോൾ ഓളെ വീട്ടിലേക്ക് പോകുന്ന കുറച്ച് പരിപാടി കാര്യങ്ങളൊക്കെയാണ് അപ്പോൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾ മറക്കണ്ട, നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യും. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക. എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം.
വെച്ചിട്ട്
പോവാണോ? പോവാണോ ഞങ്ങളാ?
ഒന്നുകൂടി ഒന്നുകൂടി കാട്ട്.
എടാ അവടുക്ക്. ആ എന്നിട്ട് പോവാണോ അറിയ പഞ്ഞളാ പോവാണോ ഞങ്ങളാ?
ഞാൻ കെട്ടി പിടിച്ചു.
ഞാൻ പോവാ.
ആ നാളെ വരാനളാ,
ആ ശരി, അസ്സലാമലൈക്കും. സലാം കാട്ടേ.
ടാറ്റാ,
സലാം സലാം അസ്സലാമലൈക്കും.
നാളെ വരാനളാ,
ബൈ.
നാളെ വരൂലേ?
നാളെ നാളെ വരാറേ.
പോണ ഞാൻ അന്തിക്ക് വരാ.
രണ്ടീസം കഴിഞ്ഞിട്ട് വരാ പറ.
രണ്ട് ദിവസം കഴിഞ്ഞിട്ടോ? ആ അമ്മ അമ്മ അമ്മായിയോട് പോവാത്തരെ
ഞാൻ അമ്മായിയോട് പോകല. അപ്പൊ ഞാൻ അമ്മായിയോട് പോകും, എൻ്റെ കൂട്ടരത്തേക്ക് പോകും.
പോണ്ട പറ.
നാളെ കുട്ടി പോവാ.
ആ ഞാൻ എൻ്റെ കൂട്ടരത്തേക്ക് പോകും.
പോണ്ടാന്നളാ.
ഒന്ന് കുപ്പായി
ഇത് അമ്മമ്മ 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 എന്താ ചോദിക്കണോക്ക്? ഇത് അമ്മമ്മ നാളെ വരില്ലേന്ന്
ഇങ്ങോട്ടൊക്കെ നാളെ വരില്ലേ?
രണ്ടീസം കഴിഞ്ഞിട്ട് വരാ പറ.
പറയ. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരാ അറിയാം.
രണ്ടു ദിവസം കഴിഞ്ഞിട്ടാ വരിക?
അപ്പൊ ഞങ്ങള് പോകാണ് ഞങ്ങളാ.
എന്നാ ശരി. അതെ, എന്നാ ഫ്ലൈ കിസ് കേട്ട്.
ആ ബായ്,
ബൈ.
പോവാ.
പോവാ പോവാ. എന്തൊക്കെ സെക്കേജ് കൊണ്ടോണ് മക്കളെ? ഇതാ അതിൻ്റെ ഞാൻ ചെരുപ്പ് മാറ്റി പറയും പോലെ കേട്ടോ. ചെരുപ്പ് മാറ്റി, ചെരുപ്പ് ഇതാ പുതിയ ചെരുപ്പ് എടുത്ത്. അപ്പൊ ഈ ചെരുപ്പ് എന്തായാലും ഇതെന്റെ ചെരുപ്പ്. ആ അപ്പോൾ അതിൻ്റെ ചെരുപ്പായിരുന്നു കേട്ടോ. അപ്പോൾ അത് മാറ്റി. ഇതെന്താ ഇതിലെന്തെങ്കിലും ഉണ്ടോ ഈ പാത്രത്തില്?
അത് ഞാൻ അവിടുന്ന് സാധനങ്ങൾ
ആ അത് അവിടുന്ന് ഇങ്ങോട്ട് സാധനങ്ങൾ കൊടുക്കുന്ന അതെ ഈ പാത്രം, രണ്ട് പാത്രങ്ങൾ.
പാത്രങ്ങൾ കൊണ്ടുപോകണം.
പിന്നെ നോർമലി ഉള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ലോഡ് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണുണ്ട്. അപ്പൊ എത്ര ദിവസത്തിനാ പോണേ? ഒരു മാസത്തിനാ?
അത് താത്താക്ക്
Baba.
ഒരു മാസത്തിനാ പോണേ?
ആ കൊലുവിച്ച.
ഏ ഒരു മാസത്തിനാ പോണേ, എന്നോട് എൻജോയ് ചെയ്തോന്ന്. അപ്പൊ നമ്മള് വൈഫിന്റെ വീട്ടിലേക്ക് ഇറങ്ങാണ് കേട്ടോ. ഒരു സംഭവം പറഞ്ഞുതരാം. നിങ്ങൾ പെണ്ണുങ്ങളും ഇതേപോലെയാണോ നിങ്ങളിപ്പോ ഇവിടെ കമന്റിൽ അറിയിക്കണം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ ഇതേപോലെ പെണ്ണുങ്ങളത് കാണണേ ചോലി ഇങ്ങനെയാണോ നിങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ ഇന്നലെ എന്നോട് ചോദിച്ചു, കാക്കു ഞാൻ അവളെ വീട്ടിൽ പോയിട്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ പൊയ്ക്കോ പറഞ്ഞു. അതിലോട് പറയാണ് ആ നിങ്ങൾക്ക് ഞാൻ പോകന്നെ വേണ്ടത്, ഞാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറങ്ങാൻ പോവല്ലോ എന്ന്. അല്ല ഞാൻ പറഞ്ഞു എന്നാ പിന്നെ പോണ്ട പറഞ്ഞു. ആ അതെ, എന്നെ നിങ്ങൾ എവിടേക്കും വിടരുത്, ഏഹ് നിങ്ങൾക്ക് എവിടേക്കുവാണെങ്കിൽ പോവാ, എന്നെ എവിടേക്കും വിടരുത് പറഞ്ഞു. അപ്പൊ നമ്മൾ എന്താണ് ഇവരോട് മറുപടി പറയാ? പൊയ്ക്കോന്ന് പറഞ്ഞാലും പരാതി, പോവണ്ടാന്ന് പറഞ്ഞാലും പരാതി. അപ്പൊ എന്താ നമ്മൾ ഇവരോടൊക്കെ പറയാ? നിങ്ങൾ പറയും, നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണോ? അപ്പൊ ആൾക്കാരുടെ പെരീക്ക് പോണ പൊലിവുണ്ടോ?
ഉം.
എത്ര ദിവസമായി പെരീ പോയിട്ട്?
ഒരു മാസം.
ഒരു മാസമായി അല്ലേ? അപ്പൊ എന്താണ് പെരി ഉമ്മാനിപ്പാനും കാണാൻ പുതിയിക്ക?
ഉം.
അപ്പൊ എനിക്ക് അവിടെ പോയി കഴിഞ്ഞാൽ എന്നെ മിസ് ചെയ്യൂല?
ഉം, ആ ചെയ്യുന്നു.
ചെയ്യോ?
ഉം.
ഞാൻ പിന്നെ അവള് വിരുന്ന് പോയി കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പോകും അല്ലേ? ഞാൻ എപ്പോഴും വരലില്ലേ?
ഉം, പിന്നെ
അവള് വിരുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ വരുവോളം അധികം പോവലില്ല കേട്ടോ. എന്താ വെച്ചാൽ നമ്മളോരോ തിരക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ ഇന്നിപ്പോ ഞാൻ രാവിലെ ഓഫീസിലേക്ക് ഇറങ്ങുമ്പോൾ ഓളെ പ്ലാന് പെട്ടെന്ന് ഉണ്ടായതാണ്, ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പൊ എന്തായാലും പോണ ആയിക്കോളെ അങ്ങോട്ട് പെരീക്കാക്കി കൊടുത്തിട്ട് പോവാന്ന് വിചാരിക്കുന്നുണ്ട്. പോണ കുറച്ച് പർച്ചേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കേട്ടോ. പോണ വഴിക്ക് കുറച്ച് എന്തെങ്കിലും ബേക്കറികളൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോഴേ സൂപ്പർ മാർക്കറ്റ് കയറ്റിയാണ്. അപ്പൊ ഒരു കൊട്ടൊക്കെ എടുത്തിട്ട് എന്താ ആക്കിയത്? ഇമ്മിയും ഇമ്മിയും മകനും പാടേ വെച്ചിട്ട് കായ് തീർക്കുവോ? ഏ
ഇതൊക്കെ
ഇതാർക്കതൊക്കെ കുട്ടിക്കാ?
ഇതിന്റെ
ലേസ് ഉണ്ടോ?
ഒന്നുണ്ട്
ബിസ്ക്കറ്റ് ഉണ്ട്, ലേസ് ഉണ്ട് അല്ലേ?
കിട്ടുണ്ട്.
ലേസ് എന്താ ഓഫർ ആവണു മക്കളെ. ബാക്കി എന്താ ബിസ്ക്കറ്റ് കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട് അവനക്ക്. അവൻ്റെ അമ്മച്ചിയുടെ പിന്നാലെ പോവാണ്. അവൻ്റെ അമ്മച്ചി വീണ്ടും എടുത്തോണ്ടിരിക്കാണ്. പർച്ചേസ് ചെയ്തിട്ട് സമ്മാനം നോക്കട്ടെ, കൈയെടുത്തോ.
ഓണത്തിന്റെ
എല്ലാ ദിവസവും ഗോൾഡ് കോയിൻ സമ്മാനം നമുക്ക് കിട്ടുമോ? നിങ്ങൾ പറയും. ലുക്കുമാൻ ഹക്കീം. അപ്പൊ നമ്മളെന്തായാലും ലെവലും നിറയ്ക്ക് ഇതിലേക്ക് ഇട്ടിട്ട് ഫസ്റ്റ് പ്രൈസ് വാങ്ങാനുള്ള പരിപാടിയിലാണ് സെറ്റ് കേട്ടോ. മക്കളെ ഇല്ല ഇല്ല എന്ന് പറഞ്ഞിട്ട് കണ്ടോ, ഈ പെട്ടി ഫുള്ള് സാധനങ്ങളാട്ടോ, പർച്ചേസ് ചെയ്ത സാധനങ്ങളാണ്. ബിസ്ക്കറ്റ് ഐറ്റംസ് കാര്യങ്ങളൊക്കെ കവറിന് പകരം ഒരു പെട്ടിയിലാക്കിയിട്ട് തന്നിട്ടുള്ളതിലൊക്കെയാണ്. പെട്ടിയുടെ കയ്യിലെന്താ?
ചോക്കിരി
ചോക്കലോ?
പ്ലേറ്റ്
എന്താ ഈ ചോക്കിരി?
എന്താ ചോക്കല് അല്ലേ?
Dairy milk.
Dairy milk.
ഞാൻ കിട.
ആ അതന്നെ കേട്ടോ ട്ടോ ട്ടോ ട്ടോ. വൈഫിന്റെ വീട്ടിലേക്ക് പോകുന്ന വഴി ഈ ഒരു സ്ഥലത്തെത്തിയപ്പോ നമുക്കൊരു നൊസ്റ്റാൾജിയ പറഞ്ഞിട്ടുണ്ട് വാ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഈ മദ്രസിലായിരുന്നു കേട്ടോ എൻ്റെ നിക്കാഹ് നടന്നത് അല്ലേ? ഇതേ ഇപ്പച്ചിടേ കല്യാണം, ഇതാ ഇപ്പച്ചിയുടെ കല്യാണം ഇവിടെ ആയിരുന്നു കേട്ടോ.
അതുണ്ട്.
കല്യാണം, അപ്പച്ചിയുടെ കല്യാണം ചുന്ദരിയില്ലേ?
ഇത് ചുണ്ടിരി. അങ്ങനെ കഴിച്ചുണ്ട്.
ഇതാ സെക്കിയുടെ സെക്കിയുടെ കല്യാണം ഇവിടെ ആയിരുന്നു അല്ലേ? ഉമ്മാന്റെ ചോക്ലേറ്റില്ലേ?
ഇത് ചോക്കിരി.
എൻ്റെ എൻ്റെ ഉമ്മാന്റെ കല്യാണം ഇവിടെ ആയിരുന്നു തരടാ. ചോദിച്ചോക്ക്, ചോദിക്ക്. അപ്പൊ മക്കളെ, ഇതാണ് നമ്മുടെ നിക്കാഹ് കഴിഞ്ഞിട്ടില്ല അല്ലേ? നിക്കാഹ് ഇവിടെ നിക്കാഹ് ഇതായി മദ്രസിലായിരുന്നു, പന്തലാങ്കുന്ന് മദ്രസിലായിരുന്നു കേട്ടോ.
ചുണ്ടിരി ചുണ്ടിരി ബാബു.
അപ്പൊ ഇങ്ങനെ പോണ വഴിക്ക് ഈ സംഭവം കൂടിയും കാണിച്ചു തന്നാണ് കേട്ടോ. ഇവിടെ ആയിരുന്നു നമ്മുടെ നിക്കാഹ് അല്ലേ? അതെല്ലാം ഒരു കാലം അല്ലേ? എല്ലാം അതെ അതെ, എല്ലാം ഒരു കാലം. അതാ കാണുന്നതാണ് വൈഫിന്റെ വീട് കേട്ടോ. അവിടെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ വീഡിയോ എടുക്കലുണ്ടാവില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരൊന്നും അങ്ങനെ വീഡിയോയിലൊന്നും വരാറില്ല. ഇനി ഭാവിയിലൊക്കെ ചിലപ്പോ അല്ലേ വീഡിയോയിലൊക്കെ വരാൻ സാധ്യത ഉണ്ട്. വൈഫിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് വൈഫിന്റെ വീട്. ഞാൻ വീട് മുന്നേ കാണിച്ചിട്ടുണ്ട്. ഇതാണ് വൈഫിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. വൈഫിനെ അങ്ങനെ ആക്കി ഇതാ ഓഫീസിലേക്ക് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് പരിപാടികളുണ്ട്. കുറച്ച് പരിപാടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് താടി ഒന്ന് സെറ്റ് ചെയ്യണം. താടി രണ്ടു മാസമായിട്ട് വളർത്തിയിരുന്നു. അപ്പോൾ എനിക്ക് പൊതുവേ ഈ താടിയും മുടിയും ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എനിക്ക് പിന്നെ ഒരു അഞ്ചാറ് മാസം മുമ്പ് അറിയുന്ന ആൾക്കാർക്ക് അറിയാം, എനിക്ക് ഒരുപാട് താടി ഉണ്ടായിരുന്നു പറഞ്ഞാൽ നല്ല സോറി എനിക്ക് നല്ല മുടി ഉണ്ടായിരുന്നു, ഇത്ര ലെങ്ത് മുടി ഉണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് അത് വെട്ടിയിട്ട് ക്യാൻസർ പേഷ്യൻസിന് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ മുടി ഒരുപാട് പേര് പറഞ്ഞ് പറഞ്ഞ് മുടി വെട്ടി. ഇപ്പൊ ഞാൻ അടുത്ത താടി ഇപ്പൊ രണ്ട് മാസമായിട്ട് താടി എടുത്തിരുന്നില്ല. അപ്പൊ ഒരുപാട് പേര് താടി എടുക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ ഇനി താടി എടുക്കാൻ പോവാണ്. എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെറ്റ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. അപ്പോ നമ്മളെ നാട്ടിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഏറ്റവും വലിയൊരു തെറ്റെന്ന് പറയുന്നത് താടിയും മുടി വളർത്തുന്നതാണ്. താടിയും മുടി വളർത്തിയവൻ കഞ്ചാവാണ്, അല്ലെങ്കിൽ വേറെ കച്ചറൊക്കെ ഉള്ള പരിപാടികളാണ്. അങ്ങനെയാണല്ലോ നമ്മളെ നാട്ടിൽ അങ്ങനെയാണ്. താടിയും മുടിയുള്ളവർ കള്ള് കഞ്ചാവ് ഒക്കെയാണ്. അപ്പോൾ പൊതുവേ നമ്മളെ വീട്ടുകാരോടൊക്കെ ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ ഓരോ ഡിസ്കഷന് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ വീട്ടുകാർക്ക് എന്ത് ചെയ്യും, വീട്ടുകാർക്ക് ഒരു ബേജാറ് കാര്യങ്ങളൊക്കെ വരും. അതുകൊണ്ടാണ് വീട്ടുകാർ നോർമലി നമ്മളോട് വേഗം വെട്ട് എന്നൊക്കെ പറയുന്നത്. അപ്പൊ എന്തായാലും കൂട്ടുകാരനെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവന്റെ ഷോപ്പിലേക്ക് പോയിട്ട് താടി ഒന്ന് ലെവലാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പൊ അതാ പോയിക്കൊണ്ടിരിക്കുക തന്നെയാണ് കേട്ടോ. ഇവിടെ ഉള്ളേരിയാണ്, അധികം വണ്ടികൾ കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ എടുത്ത് വരുന്നത്. എന്തായാലും നമ്മളെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. വൈഫ് വീട്ടിൽ പോയി പത്ത് ദിവസം നിൽക്കണമെന്നൊക്കെ പറയുന്നത്. ചിലപ്പോൾ അതിന്റെ മുന്നൊക്കെ നമ്മൾ കൊണ്ടും ഇൻഷാ അള്ളാ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ഒക്കെ കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും.